സർക്കാരിതര സന്നദ്ധ സംഘടനയായ ട്രാക്കിന്റെ 10-ാമത് വാർഷികം കൊല്ലം റോട്ടറി ഹാളിൽ നടന്നു. വാർഷിക പരിപാടികൾ ജില്ലാ കളക്ടർ എൻ.ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റ നിർധനരായവർക്ക് ട്രാക്ക് വാർഷിക ചടങ്ങിൽ വീൽചെയർ വിതരണം ചെയ്തു.
അപകടത്തിൽ പരിക്കേറ്റ നിർധനരായിട്ടുള്ളവർക്ക് ട്രാക്ക് വാർഷിക ചടങ്ങിൽ വീൽ ചെയറുകൾ വിതരണം ചെയ്തു. ബസിൽ നിന്ന് കാൽ വഴുതി പുറത്തേക്ക് വീണ യാത്രികനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ പ്രൈവറ്റ് ബസ് കണ്ടക്ടർ ബ്രിജിത്ത് ലാലിനെ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ 58 വർഷമായി മാതൃകാപരമായി ഡ്രൈവർ ജോലി ചെയ്തു വരുന്ന ശാസ്താംകോട്ട സ്വദേശി രാമചന്ദ്രൻ നായരെ ആദരിച്ചു. തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ട്രാക്ക് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും അനുമോദിച്ചു. രക്തദാനം നൽകിയവരെയും കഴിഞ്ഞ കാലയളവിൽ ട്രാക്കിനു വേണ്ടി റോഡ് അപകടങ്ങൾ കുറയ്ക്കുവാൻ വിവിധ പ്രവർത്തനങ്ങളിലേർപ്പെട്ട 100-ഓളം വോളണ്ടിയർമാരെയും ആദരിച്ചു.
ഈ കാലയളവിൽ ധാരാളം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ മാത്രമല്ല, സർക്കാർ തന്നെ ഇടപെട്ടിട്ട് ആ നിയമം സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നീ അവിടെ നിൽക്ക്. അപ്പൊ ഇയാൾ വല്ലയിടത്തും രാവിലെ ജോലിക്കൊക്കെ പോകുന്നതായിരിക്കും. ആ സമയത്താണ് അപകടത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ടവൻ ഈ പിന്നെ തലമുട്ടി ചോര ഒലിച്ച് അവിടെ നിൽക്കുന്നു. അയാൾ ഉടനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആശുപത്രിയിൽ നമ്മൾ അഡ്രസ്സൊക്കെ കൊടുക്കും, പേരൊക്കെ കൊടുക്കും. അവർക്ക് അവരുടെ ചികിത്സാ നടപടികൾ തുടരണം. പിന്നെ വിളി വരും. പോലീസ് സ്റ്റേഷനിൽ ചെന്നു വിളിപ്പിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നു പറയും, അല്ലേ? അപ്പൊ അത് മാറ്റാനുള്ള സംവിധാനവും സർക്കാർ തലത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു ഭയമൊന്നും വേണ്ട. നമ്മൾ ഒരാളെ സഹായിച്ചു എന്നതിന്റെ പേരിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമില്ല. അതും നിങ്ങളുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഭീതി വേണ്ട.
മുൻ ആർടിഒയും ട്രാക്ക് പ്രസിഡന്റുമായ ആർ തുളസീധരൻ പിള്ള അധ്യക്ഷനായിരുന്നു. എൻഫോഴ്സ്മെന്റ് ആർടിഒ എസ് ബിജു മുഖ്യ പ്രഭാഷണം നടത്തി. റിട്ടയർഡ് ജയിൽ ഡിഐജിയും Academy of Prisons and Correction Administration ഡയറക്ടറുമായ ബി പ്രദീപ്, എറണാകുളം ജില്ലാ ഫയർ ഓഫീസർ ഹരികുമാർ, വർക്കിംഗ് പ്രസിഡന്റും ജോയിന്റ് ആർടിഒയുമായ ആർ ശരത്ചന്ദ്രൻ, റിട്ടയർഡ് ഡിവൈഎസ്പി അഡ്വക്കേറ്റ് ടി രഘുനാഥൻ നായർ, മുൻ excise assistant commissioner G Chandu, secretary K Dileep Kumar, advocate Santhosh എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ടി രഘുനാഥൻ നായരെയും സെക്രട്ടറിയായി ഷാനവാസ്, ട്രഷററായി യു സി ആരിഫ് എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kollam.